ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകുന്ന പ്രതിഫലം എത്രയെന്ന് നോക്കാം. അപ്പാനി ശരത്. അങ്കമാലി ഡയറീസിൽ വില്ലനായെത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായ മുഖമായി മാറിയ നടനാണ് അപ്പാനി ശരത്. അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് 35,000 രൂപയാണെന്നാണ് റിപ്പോർട്ട്. ഷാനവാസ് ഷാനു. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്നീ റോളും ഷാനവാസിനെ ശ്രദ്ധേയനാക്കിയിരുന്നു. പ്രതിദിനം 35,000 രൂപയാണ് ഷാനവാസിന് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക. ജിസേൽ തക്രാൽ. ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമായ ജിസേൽ തക്രാൽ മലയാളം ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. 30,000 രൂപയാണ് ജിസേലിന്റെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ട്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദ പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഡോക്ടർ കൂടിയാണ് ബിന്നി. പ്രതിദിനം 25,000 രൂപയാണ് ബിന്നിക്ക് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക. മുൻഷി രഞ്ജിത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനാവുന്നത്. പ്രതിദിനം 15,000 രൂപയാണ് രഞ്ജിത്തിന്റെ പ്രതിഫലം. രഞ്ജിത്ത് ആദ്യ ആഴ്ചയിലെ എവിക്ഷനിൽ തന്നെ ഷോയിൽ നിന്നും ഔട്ടാവുകയായിരുന്നു. റെന ഫാത്തിമ. ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. 19 വയസ്സാണ് റെനയുടെ പ്രായം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെനയ്ക്ക് പ്രതിദിനം 10,000 രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. അനുമോൾ. ബിഗ് ബോസിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ അനുമോളാണ്. 50,000 രൂപയാണ് അനുവിന് ഒരു ദിവസം പ്രതിഫലമായി ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. രേണു സുധി. രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലമാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. 100 ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്കത് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് രേണു ബിഗ് ബോസ് ടീമിനെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ദിവസം 1 ലക്ഷം രൂപ വേണമെന്ന് രേണു ആവശ്യപ്പെട്ടിരുന്നെന്നും എന്നാൽ ഒടുവിൽ 50,000 രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ അനുമോളും രേണുവുമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്നത്. ആര്യൻ കതൂരിയ. ആര്യൻ കതൂരിയ അടക്കമുള്ള ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം പ്രതിദിനം 5000 രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.